ഇടുക്കി ജില്ലയിലെ മഴയുടെ സാഹചര്യം എന്താണ് എന്നാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ജില്ലയിൽ നിലവിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. പല മേഖലകളിലും അതിശക്തമായി തന്നെ മഴ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ ചില നിയന്ത്രണങ്ങൾ ജില്ലയിലുണ്ടായിരുന്നു. അത് നീട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്ന നിലയുണ്ട്. എന്താണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ രാഹുൽ വിജയൻ?
വിജിത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ജില്ലയിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. കാരണം വിനോദസഞ്ചാര മേഖലകളിൽ നിയന്ത്രണം തുടരുകയാണ്. ജലവിനോദങ്ങൾക്കും അതുപോലെ തന്നെ സാഹസിക വിനോദങ്ങൾക്കും 28-ാം തീയതി വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള യാത്രയ്ക്ക് രാത്രി യാത്ര നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ ആവശ്യമില്ലാതെയുള്ള യാത്ര പരമാവധി ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിൽ സാധ്യത അവിടെ കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് കാര്യമായി തന്നെ കൂടുന്നുണ്ട്. നിലവിൽ റൂൾ കർവ് 136 അടിയാണ്. അതിന് പുറമെ 134 അടിയിലേക്ക് ജലനിരപ്പ് 134.5 അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. 28-ാം തീയതി ഈ നിലയിൽ പോവുകയാണെങ്കിൽ 28-ാം തീയതി ആ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കേണ്ടി വരും എന്നുള്ളത് തമിഴ്നാട് അറിയിച്ചിട്ടുണ്ട്. അത് കേരളത്തെ രേഖാമൂലം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മഴ ഇടവിട്ട് ശക്തമായി പെയ്യുന്നു. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ഇപ്പോഴും അറിയിക്കുന്നത്.